കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചവയാണ് പവർ സ്റ്റോക്കുകൾ. ഈ സെക്ടറിലെ ചില ഓഹരികളിൽ ഇരുന്നൂറ്റി ഇരുപത് ശതമാനം വരെ നേട്ടവും കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും പവർ സെക്ടറിൽ നിന്നുള്ള ഓഹരികളെ ഇനിയും നിക്ഷേപത്തിനായി പരിഗണിക്കാമെന്നാണ് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ മോത്തിലാൽ ഓസ്വാളിന്റെ ഏറ്റവും പുതിയ റിസർച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. പവർ സ്റ്റോക്കുകളെ ആകർഷകമാക്കുന്ന നാല് പോസിറ്റീവ് ഘടകങ്ങളും സമീപഭാവിയിൽ തിളങ്ങാവുന്ന ഓഹരികളും ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യം പോസിറ്റീവ് ഘടകങ്ങൾ. ഇതിനകം തന്നെ മികച്ച തോതിലുള്ള മുന്നേറ്റം കൈവരിച്ചതാണെങ്കിലും പവർ സ്റ്റോക്കുകളിൽ ഇനിയും നിക്ഷേപം പരിഗണിക്കുന്നതിന് പ്രേരണയേകുന്ന നാല് പോസിറ്റീവ് ഘടകങ്ങൾ മോത്തിലാൽ ഓസ്വാളിന്റെ റിസർച്ച് റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. വരുന്ന പതിറ്റാണ്ടിനിടയിൽ പവർ സെക്ടറിലേക്ക് നാൽപ്പത് ലക്ഷം കോടിയുടെ നിക്ഷേപമാകും ഒഴുകിയെത്തുക. ഇതിൽ ഉൽപ്പാദനത്തിലേക്ക് എൺപത്താറ് ശതമാനവും പ്രസരണത്തിലേക്ക് പത്ത് ശതമാനവും സ്മാർട്ട് മീറ്ററിലേക്ക് നാല് ശതമാനവും വീതവും നിക്ഷേപ വിന്യാസം ഉണ്ടാകുമെന്നാണ് നിഗമനം. അതേപോലെ വരുന്ന പത്ത് വർഷക്കാലം രാജ്യത്തെ ഊർജ്ജത്തിന്റെ ആവശ്യകത ഏഴ് ശതമാനം സംയോജിത വാർഷിക നിരക്കിൽ വളരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നേരത്തെ കണക്കാക്കിയിരുന്നതിലും മുകളിലാണ്. വൈദ്യുത വാഹനങ്ങളുടെ പെരുപ്പവും ഡാറ്റാ സെന്ററുകളുടെ വർധനയുമൊക്കെ വൈദ്യുതിയുടെ ആവശ്യകത ഉയർത്തുന്നു. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ രാജ്യത്തെ മൊത്തം വൈദ്യുതി ആവശ്യകതയുടെ മൂന്നിലൊന്നും വൈദ്യുത വാഹനങ്ങളിൽ നിന്നും ഡാറ്റാ സെന്ററുകളിൽ നിന്നുമായിരിക്കും വരികയെന്നാണ് അനുമാനം. അതേപോലെ ഉൽപ്പാദനത്തിലും പ്രസരണത്തിലും താപവൈദ്യുതിയുടെ സംഭാവനയെ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ മറികടക്കും. അതേസമയം സ്വകാര്യ മേഖലയിൽ നിന്നും പ്രതീക്ഷയിലും താഴ്ന്ന തോതിലുള്ള മൂലധന നിക്ഷേപം മാത്രമേ നടക്കുന്നുള്ളൂ എന്നതാണ് ആശങ്കയുണർത്തുന്ന വിഷയം. എന്നാൽ പൊതുമേഖലാ സ്ഥാപനമായ പവർ ഗ്രിഡിന്റെ രണ്ട് ലക്ഷം കോടിയുടെ നിക്ഷേപം ഈ മേഖല ഒന്നാകെ ഉണർവുണ്ടാകാൻ പ്രാപ്തിയുള്ള ഘടകമാണെന്നും മോത്തിലാൽ ഓസ്വാളിന്റെ റിസർച്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഒക്ടോബറിലെ ചരിത്രം എങ്ങനെ? ബി എസ് ഇ പവർ സൂചികയുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ പ്രകടന ചരിത്രം എടുത്തു നോക്കിയാൽ ഒക്ടോബർ മാസക്കാലയളവിൽ പവർ സ്റ്റോക്കുകൾ പൊതുവെ മികച്ച പ്രകടനം നടത്തിയതായി കാണാം. രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള പത്ത് ഒക്ടോബർ മാസങ്ങളിൽ ഒൻപതിലും ബി എസ് ഇ പവർ സൂചിക നേട്ടത്തോടെയാണ് വ്യാപാരം പൂർത്തിയാക്കിയത്. ഏറ്റവും അധികം നേട്ടം രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിലായിരുന്നു. അന്ന് പവർ സ്റ്റോക്കുകളുടെ സൂചികയിൽ ഒൻപതര ശതമാനം മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. ഇതിനുശേഷമുള്ള രണ്ടാമത്തെ മികച്ച നേട്ടം രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിലായിരുന്നു. അത്തവണ ആറര ശതമാനം നേട്ടം കുറിച്ചു. എന്നാൽ കഴിഞ്ഞ പത്ത് ഒക്ടോബറുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രമാണ് ബി എസ് ഇ പവർ സൂചികയിൽ നഷ്ടം നേരിട്ടത്. പുനരുപയോഗ ഊർജ്ജം ഉൾപ്പെടെയുള്ള വൈവിധ്യവൽക്കരിക്കപ്പെട്ട സ്രോതസ്സുകളെ ആശ്രയിക്കുന്ന പവർ സ്റ്റോക്കുകളിൽ വളരെ കുറഞ്ഞ അളവിലെ മുൻകാല പ്രകടനത്തിന്റെ സ്വാധീനം പ്രകടമാകാറുള്ളൂ. സമീപഭാവിയിൽ പവറിന്റെ ആവശ്യകതയിൽ നേരിയ കുറവ് അനുഭവപ്പെടാം. എന്നിരുന്നാലും ദീർഘമായ കാലയളവിലേക്ക് പവർ സെക്ടറിന്റെ അടിസ്ഥാന ഘടകങ്ങൾ ശക്തവും ഭാവി ശോഭനമാണെന്നും റിസർച്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ ഇതുവരെയായി ബി എസ് ഇ പവർ സൂചികയിൽ ആറ് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഇതേ കാലയളവിൽ ബി എസ് ഇയുടെ അടിസ്ഥാന ഓഹരി സൂചികയായ സെൻസെക്സ് മൂന്ന് ശതമാനം നേട്ടമേ കരസ്ഥമാക്കിയിട്ടുള്ളൂ. ഏതൊക്കെ ഓഹരികൾ തിളങ്ങാം? പ്രമുഖ ആഭ്യന്തര ബ്രോക്കറേജ് സ്ഥാപനങ്ങളിലൊന്നായ മോത്തിലാൽ ഓസ്വാൾ പവർ സെക്ടറിൽ നിന്നുള്ള ഓഹരികൾ നിക്ഷേപ സംബന്ധമായ റേറ്റിംഗുകൾ അടുത്തിടെ പുതുക്കി നിശ്ചയിച്ചിരുന്നു. ഇത് പ്രകാരം power grid corporation, J S W energy, Tata power company തുടങ്ങിയ ലാർജ് ക്യാപ് ഓഹരികൾക്ക് നിക്ഷേപത്തിന് പരിഗണിക്കാവുന്ന നിർദ്ദേശമുള്ള ബൈ റേറ്റിംഗും N T P C, Indian energy exchange എന്നീ ഓഹരികളിൽ ന്യൂട്രൽ റേറ്റിംഗുമാണ് ബ്രോക്കറേജ് സ്ഥാപനം നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഇതിൽ സമീപഭാവിയിലേക്ക് പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഓഹരിയുടെ ലക്ഷ്യവില നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയായും ജെ എസ് ഡബ്ല്യു എനർജി ഓഹരിയുടെ ലക്ഷ്യവില തൊള്ളായിരത്തി പതിനേഴ് രൂപയും ടാറ്റ പവർ കമ്പനി ഓഹരിയുടെ ലക്ഷ്യവില അഞ്ഞൂറ്റി മുപ്പത് രൂപയും വീതമാണ് മോത്തിലാൽ ഓസ്വാളിന്റെ റിസർച്ച് റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. സമാനമായി എൻ ടി പി സി ഓഹരിയുടെ സമീപകാല ലക്ഷ്യവിലയായി നാനൂറ്റി അൻപത് രൂപയും ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിന്റെ ലക്ഷ്യവിലയായി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയും വീതമാണ് ബ്രോക്കറേജ് സ്ഥാപനം സൂചിപ്പിച്ചിട്ടുള്ളത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം ബ്രോക്കറേജ് സ്ഥാപനങ്ങളുടെ റിസർച്ച് റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയുള്ളതും പഠനാവശ്യാർത്ഥം പങ്കുവെക്കുന്നതുമാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.